ആലിലത്താലി. രചന മുഹമ്മദ് റാഫി, അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് ചെല്ലുമ്പോൾ ഞാൻ കണ്ടത് ടേബിളിന്റെ സൈഡിൽ വീണ് കിടക്കുന്ന യദുവിലേക്ക്, അവന്റെ അരികിൽ പൊട്ടിച്ചെതിരി കിടക്കുന്ന ഗ്ലാസ്സിലേക്കുമായിരുന്നു. ഒരു നിമിഷം എൻ്റെ കിടപ്പ് കണ്ടതും എൻ്റെ ഹൃദയം നിലക്കും പോലെ തോന്നി. അപ്പോഴേക്കും എനിക്ക് പിന്നിലെ നന്ദും ഓടിക്കത് ചെത്തിയിരുന്നു. ഭഗവാനെ, ഏട്ടൻ! എന്നെ ഒന്ന് നോക്കിക്കണ്ട് കരഞ്ഞു കലങ്ങിയ മിഴികളോടെ അത്രയും പറഞ്ഞുകൊണ്ടവൾ എനിക്കൊപ്പം തന്നെ അവനെ താങ്ങാൻ ഓടിയെത്തുമ്പോഴും ഞാൻ അറിയുകയായിരുന്നു ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്തവൻ യദുവാണെന്ന സത്യം. കാരണം അവനിൽ നിന്നൊന്ന് തിരിച്ചു കിട്ടില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും പ്രാണം കൊടുത്ത് സ്നേഹിക്കുന്ന ഒരു പെണ്ണുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് മറ്റെന്തിനേക്കാളും വലിയ ഭാഗ്യം തന്നെയാണ്. ഞങ്ങളൊന്ന് നോക്കിക്കൊണ്ട് വേദന കടിച്ചമർത്തി എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന യദുവിനരികിൽ ചെന്ന് നിമിഷ നേരം കൊണ്ട് അവനെ താങ്ങി എഴുന്നേൽപ്പിക്കുമ്പോഴും വീണ് കിടന്നിട്ടും ഒരു സഹായത്തിന് വേണ്ടി അവൻ്റെ കൈ എൻ്റെ നേരെ ഉയർന്നില്ലല്ലോ എന്ന സങ്കടം എൻ്റെ ഉള്ളം കീറി മുറിച്ചിരുന്നു. ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ പിറവി കൊണ്ടില്ലെങ്കിലും വളർന്നതൊരമ്മയുടെ മക്കളായിട്ട് തന്നെയായിരുന്നു. എല്ലാവർക്കും അസൂയ നിറച്ച സ്നേഹബന്ധം. ഇപ്പൊ തമ്മിൽ മിണ്ടുന്നത് പോലും വഴക്കിടാൻ മാത്രം ഒരു പെണ്ണിന്റെ വരവോടെ ഇല്ലാതായിക്കൊണ്ടിരുന്നത്. എത്ര നല്ല നിമിഷങ്ങളാണ്. അന്ന് അവൾക്ക് പകരം എൻ്റെ നന്ദുവിനെയാണ് യദു കണ്ടുമുട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത പെണ്ണ് എൻ്റെ നന്ദൂസാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുമായിരുന്നു. സ്നേഹം കൊണ്ട് മൂടാൻ ഇന്ന് അവൾക്ക് യദു ഉണ്ടാവുമായിരുന്നു. അവനെ ചേർത്ത് പിടിച്ച് ഞാൻ ബെഡിലേക്ക് എത്തുമ്പോഴും അവൻ്റെ നോട്ടം മുഴുവൻ എന്നിലേക്കായിരുന്നു. ആ സമയം അവൻ്റെ മുഖത്ത് ചെറിയൊരു സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടു. അതിൻ്റെ അർത്ഥം എന്തെന്ന് അവൻ പറയാതെ തന്നെ എനിക്കറിയാം. വീണുപോയാലും താങ്ങാൻ വരില്ലെന്നെൻ്റെ വാക്കുകൾ ഇന്നും ആ നെഞ്ചിൽ തറഞ്ഞു കിടപ്പുണ്ടാവും. പക്ഷെ എത്രയൊക്കെ ദേഷ്യം കാണിച്ചാലും മനസ്സിൽ അവനോടുള്ള ഇഷ്ടത്തിന് ഒരു തരി പോലും കുറവ് വന്നിട്ടില്ലെന്ന് അവൻ അറിയില്ലല്ലോ. മറ്റുള്ളവരുടെ മനസ്സറിയുന്നൊരു യദു ഇപ്പോൾ ഇല്ലല്ലോ. എന്താ യദു ഇത്? നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ പോരായിരുന്നോ? ആരെ തോൽപ്പിക്കാനാണ് നീ ഇപ്പൊ തനിയെ നടക്കാൻ തുടങ്ങി? ഇനിയും വീണ് കിടപ്പിലായ ഇവൾക്ക് ജോലിഭാരം കൂട്ടാനോ? എന്നോട് അവളോടുള്ള വാശിക്ക് നീ സ്വയം ഇറങ്ങി നടക്കുമ്പോഴേ അകത്ത് കിടന്ന് കിടപ്പിൽ നിന്ന് നിന്റെ അസുഖം ഭേദമാകാൻ പ്രാർത്ഥിക്കുന്നൊരു മനസ്സുണ്ട്. അതിനെ ഓർത്തെങ്കിലും സ്വയം എഴുന്നേറ്റ് നിൽക്കുന്നവരെ ഇച്ചിരി അഹങ്കാരം കുറച്ചേക്ക്. ഇനിയും നിന്റെ വീഴ്ച കാണാനുള്ള ശക്തി എൻ്റെ പാറൂട്ടിക്കുണ്ടാവില്ല. പാറൂട്ടിക്ക് മാത്രമല്ല, നിന്നെ സ്നേഹിക്കുന്ന മറ്റു ഹൃദയങ്ങൾക്കും. പിന്നെ ഞങ്ങളാരെയും നീ ഓർക്കില്ലെന്നറിയാം. കാരണം ഞങ്ങളെ സ്നേഹമെല്ലാം കള്ളാണെന്നാണല്ലോ നിന്റെ ധാരണ. പക്ഷെ അപ്പോഴും നീ പറയുന്ന കള്ളമില്ലാത്ത സ്നേഹത്തിന് ഒരവകാശമില്ലേ നമ്മുടെ അമ്മ? അതിനോടെങ്കിലും കുറച്ച് ആത്മാർത്ഥത കാണിക്ക്. അവനെ ബെഡിലേക്ക് ഇരുത്തി ഞാൻ അത്രയും പറഞ്ഞുകൊണ്ട് ഉള്ളിലെ സങ്കടത്തെ അടക്കി പിടിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും അവൻ്റെ വിരലുകൾ എൻ്റെ കൈകളിൽ കോർത്തു പിടിച്ചു. എന്തെന്ന രീതിയിൽ ഞാൻ അവനെ ഒന്ന് നോക്കുമ്പോഴാണ് അവൻ്റെ നെറ്റിയിലെ മുറിവ് ഞാൻ കാണുന്നത്. വീണപ്പോൾ എവിടെയെങ്കിലും ഇടിച്ചപ്പോൾ പറ്റിയതാവും. ചെറുതായി ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. ആ സമയം എൻ്റെ കൈ ആ മുറിവിൽ അമർന്നതും വേദനയോടെ അവനൊന്ന് മുഖം വെട്ടിച്ചു. എന്തോ അവൻ്റെ വേദന എൻ്റെ നെഞ്ചിൽ പതിയും പോലെ തോന്നി. നെറ്റി ചെറുതായി പൊട്ടിയിട്ടുണ്ടല്ലോ, ഇതും ബ്ലഡ് വരുന്നുണ്ട്. അത് പെട്ടെന്ന് ബാലൻസ് കിട്ടിയില്ല, അങ്ങനെ ടേബിളിൽ ചെന്നിടിച്ചതാ. കുഴപ്പമില്ല, നീ പോയി കിടന്നോ. വീണപ്പോൾ എനിക്കൊരു താങ്ങായല്ലോ, അത് തന്നെ ഒത്തിരി സന്തോഷം.
വീണ് കിടക്കുമ്പോൾ കാണാത്തതുപോലെ തിരിഞ്ഞു നടക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. എൻ്റെ ഉള്ളിലൊന്നും നമ്മുടെ അമ്മമാർ പഠിപ്പിച്ചു തന്ന പാഠങ്ങൾ അതുപോലെ കിടപ്പുണ്ട്. അവൻ്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ മുറിവിൽ മരുന്ന് വെക്കാൻ ഞാൻ എഴുന്നേറ്റതും എനിക്ക് മുമ്പേ മരുന്നുമായി നന്ദു അവൻ്റെ മുമ്പിലേക്ക് എത്തിയിരുന്നു. വീണ്ടും വീണ്ടും സ്നേഹം കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന ആ പെണ്ണിനോടുള്ള ഇഷ്ടം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരുന്ന പോലെ തോന്നി. നീങ്ങിത്താ, ഞാൻ ചെയ്തു കൊടുക്കാം. അല്ലെങ്കിൽ ഇനിയും നിന്റെ കണ്ണ് നിറയണ്ട, ഞാൻ കാണേണ്ടി വരും. അത് കാണുമ്പം താങ്ങി പിടിച്ചിരുത്തിയ ഇവനെ ചിലപ്പോൾ ഞാൻ തന്നെ താഴേക്ക് വലിച്ചിട്ടെന്ന് വരും. അത്രയുണ്ടല്ലോ ഭർത്താവിൻ്റെ സ്നേഹം. അത്രയും പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ കണ്ണ് നിറുക്കിക്കൊണ്ട് ഞാൻ ആ മരുന്ന് വാങ്ങി അവൻ്റെ മുറിവിൽ വെച്ച് ഡ്രസ്സ് ചെയ്യുമ്പം വേദന കൊണ്ടാണെന്നറിയില്ല അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. നിറഞ്ഞ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു, അഹങ്കാരം കൊണ്ട് വരുത്തി വെച്ച വേദനയല്ലേ, അനുഭവിച്ചോ? അഹങ്കാരം കൊണ്ടല്ലടാ, ബാത്റൂമിൽ പോകാൻ വേണ്ടി എണീറ്റതാണ്. നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഒരുപാട് വിളിച്ചു നോക്കി, പക്ഷെ രണ്ടാളുടെയും പ്രതികരണമൊന്നും ഇല്ലാതായപ്പോൾ ഞാൻ കരുതി നിങ്ങൾ കിടന്നു കാണുമെന്ന്. പിന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി സ്വയം എണീറ്റ് പോകാനൊരു ശ്രമം നടത്തിയതാണ്. പക്ഷേ വീണു പോകുമെന്ന് അറിഞ്ഞില്ലടാ. ഈ കിടപ്പ് നിന്ന് എഴുന്നേൽക്കാൻ ഞാനും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നീ പറഞ്ഞതുപോലെ ആർക്കും ജോലിഭാരം കൂട്ടിവെക്കാൻ ഞാൻ മനസ്സുകൊണ്ട് പോലും ആഗ്രഹിച്ചിട്ടില്ല. ഒന്ന് ബാത്റൂമിൽ പോകാൻ വരെ എനിക്കിപ്പോൾ പലരെയും ബുദ്ധിമുട്ടിക്കേണ്ടി വരുന്നല്ലടാ. എന്തോ തൊണ്ട ഇടറിക്കൊണ്ട് അവൻ അത്രയും പറഞ്ഞു തീർന്നതും എൻ്റെ നന്ദൂസിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഞാൻ ദേഷ്യത്തിന് പുറത്ത് പറഞ്ഞു പോയ വാക്കുകൾ വല്ലാതെ കടുത്തുപോയോ? ആ സമയം അവൻ ആരെയും വിളിച്ചു കാണില്ലെന്ന് കരുതിയാണ് ദേഷ്യത്തോട് അത്രയും പറഞ്ഞത്. പക്ഷെ ഒരു സഹായത്തിന് വേണ്ടി അവൻ വിളിച്ചിട്ടും അവനെ താങ്ങാൻ ഓടിയരികിലെത്താൻ കഴിയാതെ പോയത് എൻ്റെ തെറ്റല്ലേ? ഡാ, ഞാൻ കേട്ടില്ലടാ നീ വിളിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും. എന്തോ അവന് മുമ്പിൽ അന്ന് ആദ്യമായി എനിക്ക് വാക്കുകൾ കിട്ടാത്ത പോലെ തോന്നി. ഹേയ്, നീ ടെൻഷന വേണ്ട, എനിക്കറിഞ്ഞൂടെ നിന്നെ. എൻ്റെ ശബ്ദം നീ കേട്ടിരുന്നേ ആ നിമിഷം എനിക്കരികിൽ എത്തുമെന്ന് എനിക്കറിയാം. നമുക്കെന്തായാലും നാളെ ഒന്ന് ഹോസ്പിറ്റലിൽ പോവാട്ടാ. എന്തായാലും ഏട്ടൻ ഹോസ്പിറ്റലിൽ പോകേണ്ട ഡേറ്റ് ആയിട്ടുണ്ട്. മതി പോയത്, എനിക്കിനി എവിടെയും പോകണ്ട. ഈ ജീവിതം ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതി. നന്ദിയുടെ വാക്കുകൾക്ക് അല്പ ദേഷ്യത്തോടെ അവനത് പറഞ്ഞതും ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദേഷ്യത്തിൻ്റെ പുറത്താണേലും അങ്ങനെ പറയുമ്പോൾ ഏട്ടനൊരു കാര്യം ഓർക്കണം. ഏട്ടനെ സ്നേഹിക്കുന്ന, ഏട്ടന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സാണ് ഏട്ടൻ കാണാതെ പോകുന്നതെന്ന്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ മിഴികൾ തുടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഡാ, അവൾ പറഞ്ഞതുപോലെ നാളെ ഹോസ്പിറ്റലിൽ പോകണം. വാശി സ്വന്തം ശരീരത്തിനോട് കാണിക്കണ്ട. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോവാൻ ചിത്തു, നീ പോയി കിടന്നു. അത്രയും പറഞ്ഞ അവൻ എനിക്കൊരു പുഞ്ചിരി തന്ന് തിരിഞ്ഞു നടന്നതും അത് ആ കണ്ണിലെ നനവ് എന്നിൽ നിന്ന് മറച്ചു പിടിക്കാനാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരം കണ്ടു പുറത്ത് ഭിത്തിയോട് ചാരി നിന്നുകൊണ്ട് കണ്ണുകൾ ഇറുകെ അടിച്ചു നിൽക്കുന്ന നന്ദുവിനെ പിടയുന്ന ഹൃദയത്തിന് കൂട്ടിച്ചേർന്ന് മിഴികൾ നിറഞ്ഞൊഴുകിയിരുന്നു. കുറച്ചു മുമ്പേ യദു പറഞ്ഞ വാക്കുകൾ അവളിൽ വേദന സമ്മാനിച്ചതിന് അടയാളമാണ് ആ കണ്ണീരെന്ന് എനിക്ക് മനസ്സിലായി. നന്ദുസേ, അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് ഞാൻ പതിയെ വിളിച്ചതും പെണ്ണ് ഞെട്ടിപ്പിടിഞ്ഞുകൊണ്ട് കണ്ണുകൾ തുറന്നു. എൻ്റെ നോട്ടം അവളുടെ കണ്ണിലേക്കാണെന്ന് മനസ്സിലായതും ഞാൻ വഴക്ക് പറയും കരുതിയാവും വേഗം ആ കണ്ണീർ തുടച്ചു മാറ്റിയത്. ഇതെന്തിനാ പെണ്ണെ ഇങ്ങനെ സങ്കടമായി നിൽക്കുന്നേ? ഇതിനു വേണ്ടിയാണോ നീ റൂമിൽ നിന്ന് പുറത്തേക്ക് ഓടിയത്?
എന്തിനാ ജിത്തേട്ടാ ഏട്ടൻ ഇങ്ങനെയല്ല പറയുന്നത്? മാത്രം എന്താ ഇത്ര ദേഷ്യം? എന്തിനാ എന്നോട് മാത്രം ഇങ്ങനെയല്ല പറയുന്നത്? ശരിക്കും കുറച്ചു നേരത്തേക്ക് ജിത്തേട്ടന് മുമ്പേ കിടക്കുന്ന പഴയ യദുവേട്ടനെ കണ്ടപ്പോൾ ഞാൻ എന്നെ തന്നെ നാശിച്ചു പോയി, ശപിച്ചു പോയി. ഞാൻ വന്നത് കൊണ്ടാണല്ലോ നിങ്ങൾ ശത്രുക്കളെ പോലെ ആയത്. എൻ്റെ പേര് പറഞ്ഞാണല്ലോ നിങ്ങൾ തമ്മിൽ വഴക്കിടുന്നത്. ഇപ്പം എനിക്ക് തോന്നിപ്പോവാ നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ ഞാനങ്ങ് മാറി തന്നാലോ എന്ന്. ഉവ്വോ, അതായിരുന്നു എൻ്റെ നന്ദസിവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ആലോചിച്ചത്. എഴുന്നേറ്റ് തീരുമാനിച്ചോ? അല്പം ഗൗരവം നടിച്ചു തന്നെ അത് ചോദിച്ചതും പെണ്ണ് എന്നെ ഒന്ന് നോക്കി. എന്താടി നോക്കുന്നേ? ഞങ്ങൾക്കിടെ നിന്ന് നീ എന്നാ മാറിത്തരിക എന്നാ ഞാൻ ചോദിച്ചേ. മുഹൂർത്തം കുറിച്ച് കിട്ടിയോ? എൻ്റെ ചോദ്യത്തിന് ഉത്തരമില്ലാതെ നിൽക്കുന്ന അവളെ തല്ലോട്ടിക്കൊണ്ട് കിടന്ന് ഞാനൊന്ന് ചോദിച്ചു. അത് അത് പിന്നെ കിടന്ന് വിൽക്കാതെ പോയി കിടക്കാൻ നോക്കടി. ഞാനിവിടെ ഹാളിൽ കിടന്നോളാം. അവനെന്തെങ്കിലും ആവശ്യം വന്നാലേ നീ റൂമിൽ പോയി കിടന്നോ. ചിത്തേട്ടൻ റൂമിൽ പൊയ്ക്കോ, ഞാൻ ഏട്ടൻ കിടക്കുന്ന റൂമിൽ കിടക്കാം. പെണ്ണ് പേടിച്ചുകൊണ്ടായിരുന്നു എന്നോടത് പറഞ്ഞത്. ദേ ഒറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ, എന്നിട്ട് വേണം അവൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കടവ് പുറത്തേക്ക് ഇടാൻ. അവളെ നേരെ കൈ ഉയർത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു തീർന്നില്ല. പെണ്ണ് ചവിട്ടിത്തുള്ളി ഒറ്റ പോക്കായിരുന്നു. അതുകൊണ്ട് ഒരു ചിരിയാലെ ഞാൻ ഹാളിലെ സോഫയിലേക്ക് കിടന്നു. പിറ്റേന്ന് മുഖത്തെന്തോ നനവ് പടർന്ന് തോന്നിയപ്പോഴാണ് യദു ഉറക്കമുണരുന്നത്. മുഖത്ത് വീഴുന്ന വെള്ളത്തുള്ളികൾ വിരൽ കൊണ്ട് തൊട്ടു നോക്കുമ്പോഴേക്കും വീണ്ടും മുഖം നനച്ചുകൊണ്ട് വെള്ളത്തുള്ളികൾ മുഖത്തേക്ക് പതിഞ്ഞു. ആ സമയം അവൻ മുഖം ചരിച്ച് നോക്കിയതും കണ്ണാടിക്ക് മുമ്പിൽ നിന്നും നന്ദ മുടി തോർത്തുകയായിരുന്നു. അവളെ മുടിയിൽ നിന്നും തെറിക്കുന്ന വെള്ളത്തുള്ളികളാണ് അവൻ്റെ മുഖത്ത് പതിഞ്ഞതെന്ന് അപ്പോഴാണ് അവന് മനസ്സിലായത്. പെട്ടെന്ന് അവൾ മുടി തോർത്തത് പൊതിഞ്ഞു കെട്ടിയതും അവനെ നോട്ടം ചെന്ന് പതിച്ചത് നഗ്നമായ അവളെ പിൻകയത്തിലായിരുന്നു. മുടിയുടെ നനവ് അവളെ ബ്ലൗസിന് പൂർണ്ണമായി നനച്ചുകൊണ്ട് പുറഭാഗം മുഴുവൻ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. വെളുത്ത ശരീരമായതുകൊണ്ട് ആ നനവിൽ അവളെ ബ്ലൗസിനിടയിൽ തന്നെ പുറകിലുള്ള കാക്കാപ്പുള്ളി തെളിഞ്ഞു കാണും പോലെ തോന്നി. അവളങ്ങനെ നോക്കി നിൽക്കുന്തോറും അവൻ്റെ ഉള്ളിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ മുട്ടിടാൻ തുടങ്ങി. ബെഡിൽ നിന്നും പതിയെ എഴുന്നേറ്റുകൊണ്ട് അവൾക്കരികിലേക്ക് മെല്ലെ നടന്നെടുത്തു പെൺ പെണ്ണ് നെറുകിൽ സിന്ദൂരം ചാർത്താൻ പോകുന്നതാണ് കണ്ടത്. ആ സമയം തന്നെ അവൻ അവളെ പിറകിലൂടെ ചെന്ന് ഇറുകെ പുണർന്നതും അവളെ കയ്യിൽ നിന്നും ആ സിന്ദൂരച്ചെപ്പ് താഴെ വീണിരുന്നു. ഞെട്ടി വിറച്ചുകൊണ്ട് അവൾ പെട്ടെന്ന് തിരിഞ്ഞ് അവനെ നോക്കിയതും അവളെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ കൈകളിലൂടെ തന്നെ ഷോൾഡറിൽ നിന്നും അവളെ സാരി താഴെ കൂർന്നു വീണു. അവൻ്റെ മുമ്പിൽ അവളിങ്ങനെ നിൽക്കുമ്പോൾ ആ മേനി വല്ലാതെ വിറക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ നോട്ടം അവളെ നെഞ്ചിലേക്കാണെന്ന് തോന്നിയതും പെണ്ണ് പെട്ടെന്ന് തന്നെ നിലത്ത് കിടക്കുന്ന സാരി എടുക്കാൻ നിന്നതും അവളെ കൈകളെ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് പിടിച്ചു വലിച്ചു. ആ സമയം അവൻ്റെ കയ്യിൽ അല്പം വേദന തോന്നിയെങ്കിലും ആ വേദനയെ പോലും മറന്നവൻ അവളിൽ ലയിച്ചു നിന്നു. യദുവേട്ടാ വിക്കി വിക്കി അവൾ അവനെ വിളിച്ചതും ആ അതിരങ്ങളിൽ അവൻ്റെ വിരലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ആ മുഖത്തേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചു. ആ സമയം അവളെ കൈകൾ അവൻ്റെ ഷർട്ടിൽ ഇറുകുന്നുണ്ടായിരുന്നു. അവളെ കവിളിലേക്ക് അവൻ്റെ അധരങ്ങൾ പതിപ്പിച്ചുകൊണ്ട് ആ തേനൂറും ചുണ്ടുകളെ അവൻ സ്വന്തമാക്കിയതും പെണ്ണ് അവനിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. യദുട്ടാ വേദനിക്കൂ. അവനോട് ചേർന്ന് നിന്നുകൊണ്ട് അവളത് പറഞ്ഞതും അതവൻ വേദനിക്കുന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ത് മനസ്സിലായെങ്കിലും ചുണ്ടിലൊരു കുസൃതി നിറച്ചുകൊണ്ട് അവളെ കാതിൽ അവൻ്റെ പല്ലുകൾ അമർത്തിക്കൊണ്ടും ആ കാതിലേക്ക് പതിയെ അധരങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ഞാൻ വേദനിപ്പിക്കല്ലേ പെണ്ണെ, വേദനിപ്പിക്കാതെ നിന്നെ ഞാൻ സ്വന്തമാക്കിക്കോളാം. അവളെ കാതിൽ ഇക്കിളിയാക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയതുപോലെ പെണ്ണവനെ പിടിച്ചു തള്ളിയതും ബെഡിൽ നിന്ന് അവനെ ഞെട്ടിയുണർന്നു. എ സി റൂമിലും ആ സമയം അവൻ നല്ലതുപോലെ വിയർക്കുന്നുണ്ടായിരുന്നു. ഭഗവാനെ, ഇതെന്താ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നീ എനിക്ക് കാണിച്ചു തരുന്നത്? കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ. ഇന്നേവരെ നോട്ടം കൊണ്ട് പോലും ഞാൻ സ്വന്തമാക്കാത്ത ഒരു പെണ്ണ് സ്വപ്നത്തിലെല്ലാം എൻ്റെ സ്വന്തമാവുന്നു. എന്താ ഭഗവാനെ ഇതിൻ്റെയൊക്കെ അർത്ഥം? മനസ്സിൽ ഓരോന്നോർത്തിരിക്കുമ്പോൾ കണ്ടു റൂമിലേക്ക് കടന്നു വരുന്ന നന്ദയെ. ആ സമയം എന്തോ അവളെ കണ്ടതും അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത് ആ സ്വപ്നമായിരുന്നു. അത് മനസ്സിൽ നിറഞ്ഞു നിന്നതും അവൻ കണ്ണുകൾ ഇറുകെ അടച്ചു കിടന്നു. ഏട്ടാ. എന്താ? ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഏട്ടൻ ബാത്റൂമിൽ പോയി വന്നാൽ ഞാൻ ശരീരം നനച്ചു തുടച്ചു തരാം. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വേണം പോവാൻ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കൊണ്ടുപോകുമ്പോഴും ബ്രഷ് ചെയ്ത് തരുമ്പോഴും ശരീരം തുടച്ച് ഡ്രസ്സിട്ട് തരുമ്പോഴും ഭക്ഷണം തരുമ്പോഴും അവനെന്തോ അവളെ നേരിടാൻ കഴിയാത്ത പോലെ തോന്നി. അപ്പോഴേക്കും റൂമിലേക്ക് ചിത്തു വന്നിരുന്നു. നന്ദസേ, നീ പോയി റെഡിയാക്കോ, ഞാനപ്പോഴേക്കും അവനെ കൊണ്ടുപോയി വണ്ടിയിലിരുത്താം. ഡാ, നമ്മളെല്ലാവരും പോയാലും ഇവിടെ അമ്മക്ക് കൂട്ടുകാരാ, അവളെ കൊണ്ടുപോകണോ? പാറൂട്ടി കുറച്ച് നേരത്തെ കൂട്ടിനെ ഞാൻ അപ്പുറത്തെ ചേച്ചിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വരുന്നത് വരെ അവർ ഇവിടെ കാണും, നീ വരാൻ നോക്ക്. അതും പറഞ്ഞ് അവനെയും പിടിച്ചുകൊണ്ട് ഞാൻ വണ്ടിയിൽ കൊണ്ടിരുത്തി. അപ്പോഴേക്കും നന്ദു റെഡിയായി വന്നിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട് ഇതു? വേദനക്ക് കുറവ് തോന്നുന്നുണ്ടോ? നടക്കാൻ കുറച്ച് പ്രയാസമുണ്ട് ഡോക്ടർ, വേദന പഴയ പോലൊന്നുമില്ല. പിന്നെ എന്താണെന്നറിയില്ല ഡോക്ടർ, രണ്ട് ദിവസം നെഞ്ചിൽ വല്ലാത്തൊരു വേദന. കയ്യിലും കാലിലുള്ള ഈ കെട്ട് നമുക്കൊന്ന് അഴിച്ചു മാറ്റാം. പിന്നെ കുറച്ച് ദിവസം അതിലെ കിടപ്പ്. ഇനി മുതൽ കുറച്ച് സമയം നടന്നു നോക്കണം, ആരുടെയും സഹായമില്ലാതെ തന്നെ. നെഞ്ചുവേദനയുടെ കാര്യം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. യദുകൃഷ്ണൻ്റെ വൈഫ് കൂടെ വന്നിട്ടില്ലേ? ഉണ്ട് ഡോക്ടർ. ഡോക്ടറുടെ ചോദ്യത്തിന് അല്പനേരത്തെ മൗനത്തിന് ശേഷം യദു നേർത്ത സ്വരത്തിൽ മറുപടി പറഞ്ഞു. സിസ്റ്റർ, ഇയാളുടെ വൈഫിനോടൊന്ന് ഇവിടേക്ക് വരാൻ പറയൂ. ശരി ഡോക്ടർ. സിസ്റ്റർ വിളിക്കാൻ നേരമില്ലാതെ തന്നെ അവൾ അവരുടെ അരികിലെത്തി. യദുകൃഷ്ണൻ്റെ വൈഫല്ലേ? നന്ദ അകത്തേക്ക് കയറിയതും ഡോക്ടർ അവളെ നോക്കിയുണ്ടോന്ന് ചോദിച്ചു. ഡോക്ടറുടെ ചോദ്യം കേട്ടതും അവൾ യദുവിനെ നോക്കി. പക്ഷെ അവൻ മറ്റെന്തോ ആലോചനയിലായിരുന്നു. പിന്നെ അധികം ആലോചിച്ചിരുന്നില്ല. അവൾ അതേന്ന് മറുപടി കൊടുത്തു. ഇയാളെ ഈ ഷർട്ടൊന്ന് അഴിച്ചു മാറ്റണം, ഇ സി ജി എടുക്കാൻ വേണ്ടിയാ. ഡോക്ടർ ഇത് പറഞ്ഞതും യദുർ ഞെട്ടലോട് അവളെ ഒന്ന് നോക്കി. ഹാ, താനെന്താണ് നോക്കി നിൽക്കുന്നത്? പെട്ടെന്ന് ആ ഷർട്ട് അഴിച്ചു മാറ്റ്. അവളെ നോക്കിക്കൊണ്ട് ഡോക്ടർ വീണ്ടും പറഞ്ഞതും അവിടെയുള്ള ബെഡിലേക്ക് യദുവിനെ പിടിച്ചിരുത്തിക്കൊണ്ട് ആ ഷർട്ട് അഴിച്ചു മാറ്റി അവൾക്ക് നേരെ നിന്നതും അവൾ കണ്ടിരുന്നു അവനെ നോക്കാൻ പ്രയാസപ്പെടുന്ന യദുവിനെ. ഇനി നിങ്ങൾ പുറത്തേക്ക് നിന്നോളൂ, ഞങ്ങൾ വിളിക്കാം. നന്ദയുടെ സിസ്റ്റർ അത് പറഞ്ഞതും അവർക്ക് നേരെ ഒന്ന് തലയാട്ടിക്കൊണ്ട് അവർ പുറത്തേക്കിറങ്ങിയതും എൻ്റെ മുമ്പിലേക്കായിരുന്നു. എന്തിനാടി നിന്നെ ഡോക്ടർ വിളിപ്പിച്ചത്? അത് ഏട്ടന് ഇ സി ജി എടുക്കാനുണ്ടായിരുന്നു, ഷർട്ട് അയച്ചു കൊടുക്കാൻ വിളിച്ചതാ.
എന്നിട്ട് നീ അയച്ചു കൊടുത്തോ? കൊടുത്തു. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഇത് ഡോക്ടർക്ക് എന്നോട് പറഞ്ഞാൽ പോരായിരുന്നു, ഞാൻ ചെയ്തു കൊടുക്കില്ലേ? ചിലപ്പോൾ മൂപ്പര് കരുതി കാണും നീ അയച്ചു കൊടുക്കുമ്പോൾ അവൻ്റെ വേദനയെല്ലാം മാറി ഇ സി ജി റൂം തന്നെ ഒരു മണിയറാക്കുമെന്ന്. അപ്പോൾ പിന്നെ ടെസ്റ്റ് ചെയ്യണ്ടല്ലോ. പാവം ഡോക്ടർ, കടുവ ആളൊരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്ന് നമുക്കല്ലേ അറിയൂ. ഇങ്ങനെയാണ് ഞാൻ ജിത്തേട്ടനോട് മിണ്ടില്ല കേട്ടോ, എപ്പം നോക്കിയാലും കളിയാക്കിക്കൊണ്ടിരിക്കും. അതും പറഞ്ഞ് പെണ്ണ് അല്പം കുറുമ്പോടെ മാറി നിന്നതും സിസ്റ്റർ പുറത്തേക്ക് വന്ന് നന്ദിയുടെ അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. ഉം ഉം ചെല്ല് ചെല്ല്, വേഗം പോയി ഷർട്ട് ഇട്ട് കൊടുത്തോ, നല്ല കട്ട ബോഡിയാണ്, ആരേലും കണ്ണു വെച്ചാൽ തീർന്നു. പെണ്ണ് തുള്ളിക്കൊണ്ട് ഡോക്ടർ അരികിലേക്ക് നടന്നു. നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നുണ്ട്. പുറത്ത് നിൽക്കുന്ന എന്നെ നോക്കി സിസ്റ്റർ അത് പറഞ്ഞതും ഞാൻ വേഗം ഡോക്ടർ അരികിലേക്ക് പോയി. ഡോക്ടർ, ആ ഇ സി ജി എടുത്തു, കുഴപ്പമൊന്നുമില്ല. നെഞ്ചിൽ ചെറിയ നീര് വന്നതാ, അതാണ് ഇടക്കുള്ള നെഞ്ചുവേദന, അല്ലാതെ പേടിക്കാനുള്ള കുഴപ്പമൊന്നുമില്ല. അതിനുള്ള മെഡിസിൻ ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇനി മുതൽ സ്വയം നടക്കാൻ ശ്രമിക്കണം. ശരി ഡോക്ടർ. ഡോക്ടറുടെ റൂമിൽ നിന്ന് യദുവിനെ ചെറുതായി ഒരു താങ്ങ് കൊടുത്തുകൊണ്ട് ഞാൻ അവനെ വണ്ടിയിലേക്ക് ഇരുത്തിയതും അവനൊപ്പം തന്നെ പിറകിൽ നന്ദുവും സ്ഥാനം പിടിച്ചിരുന്നു. നിങ്ങളിവിടെ ഇരിക്കേ, ഞാൻ പോയി മെഡിസിൻ വാങ്ങി വരാം. ജിത്തു വരുന്നതും കാത്ത് നന്ദക്കൊപ്പം യദു കാറിലിരുന്ന് പുറം കാഴ്ചകൾ കണ്ടിരിക്കുമ്പോഴാണ് അവനേറെ അത്ഭുതപ്പെടുത്തുന്ന ആ കാഴ്ച കണ്ടത്. ഒരു നിമിഷം കൺമുന്നിൽ കണ്ടത് സത്യമാണെന്ന് പോലും വിശ്വസിക്കാനാവാതെ ആ കാഴ്ച കണ്ടവൻ ഞെട്ടിത്തെറിച്ച് നിന്നുപോയി. തുടരും. എന്തായിരിക്കും ആ കാഴ്ച എന്നറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തുകൊണ്ട് രണ്ട് ദിവസം കാത്തിരിക്കുക കേട്ടോ. ശനിയും ഞായറും നമുക്ക് ലീവാണ്. ശനിയാഴ്ച നല്ലൊരു അടിപൊളി ഷോർട്ട് സ്റ്റോറി വരുന്നുണ്ട്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, റിപ്ലൈ ചെയ്യുക കേട്ടോ, കമൻറ്റൊക്കെ ചെയ്യണം. നല്ലൊരു അടിപൊളി സ്റ്റോറി, ഷോർട്ട് സ്റ്റോറി ഞാൻ തന്നെ എഴുതിയതാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട സ്റ്റോറിയാണ്. നിങ്ങളും കേട്ട് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് കാണാം. Bye bye.